ഹലോ കൂട്ടുകാരെ, ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വിസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? june 5. ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷമേതാണ്? 1973. ലോക ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22-നാണ് ലോക ഭൗമദിനം. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? ആമസോൺ കാടുകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. മരം മുറിക്കുന്നതിനെതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി കാലിഫോർണിയയിലെ ഒരു റെഡ്വുഡ് മരത്തിൽ 2 വർഷത്തോളം താമസിച്ച അമേരിക്കൻ പരിസ്ഥിതി പ്രവർത്തകയാരാണ്? ജൂലിയ ബട്ടർഫ്ലൈ ഹില്ലാണ്. Julia Butterfly Hill. അടുത്തത് WWFൻ്റെ പൂർണ്ണരൂപം എന്താണ്? World Wildlife Fund. World Wildlife Fund, WWF. WWFൻ്റെ പ്രതീകമായി കാണുന്ന ജീവി ഏതാണ്? ഏത് ജീവിയാണ് WWFൻ്റെ പ്രതീകം? ഭീമൻ പാണ്ട. ഭീമൻ പാണ്ട. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് ആരാണ്? മേധാ പട്കർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് മേധാ പട്കറാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഏറ്റവും കൂടുതൽ വനനശീകരണം നടക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. ഇന്ത്യയിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? കണ്ടൽ വനങ്ങൾ പശ്ചിമ ബംഗാളിലാണ് കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നത്. പൊക്കുടൻ എന്ന വ്യക്തി പ്രശസ്തനായത് ഏത് ചെടികളെ സംരക്ഷിച്ചതിലൂടെയാണ്? കല്ലേൻ പൊക്കുടൻ. ഏത് ചെടികളെയാണ്? കണ്ടൽ ചെടികളെ സംരക്ഷിച്ചതിലൂടെയാണ് അദ്ദേഹം പ്രശസ്തനായത്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം ആരാണ് രചിച്ചത്? ഇന്ദുചൂഢൻ. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന വാതകമേതാണ്?
Chlorofluorocarbon. പരിസ്ഥിതി കമാൻഡോകൾ എന്ന് വിശേഷിപ്പിക്കുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? ഗ്രീൻ പീസ് എന്ന സംഘടനയാണ് പരിസ്ഥിതി കമാൻഡോകൾ എന്നറിയപ്പെടുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുസ്തകമേതാണ്? Red data book. Red data book. Ozone ദിനം എന്നാണ്? സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കുന്നത്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. അടുത്ത ചോദ്യം നോക്കാം. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് മസനോബു ഫുക്കുവോക്ക. മസനോബു ഫുക്കുവോക്കയാണ് ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് യുജിൻ പി ഓഡാണ്. Eugene P Ode. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുരസ്കാരമാണ് മേദിനി പുരസ്കാരം. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായോ? എങ്കിൽ എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. കാരണം സ്കൂൾ തുറന്നാൽ ഏറ്റവും ആദ്യം നടക്കാൻ പോകുന്ന ക്വിസ് മത്സരമാണ് paristhithi dina quiz. അപ്പോൾ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ എല്ലാ മക്കൾക്കും കഴിയട്ടെ. ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം എന്നല്ല കേട്ടോ, ഒന്ന് വായിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പം നമുക്ക് കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്, വീണ്ടും കാണാം.